പതിനഞ്ച് വർഷമായി തള്ളിവിടുന്ന കാര്യമാ.
എത്ര നല്ല നടക്കാത്ത
കാര്യം.
ഉം, അങ്ങനെ പറയരുത്. ഈ ആവശ്യക്കാര് അദാനിയെ പോലുള്ളായിരുന്നെങ്കിൽ എന്നെ നടത്തിയെടുത്തേനെ.
ബാഴ്സലോണ ഇരട്ട നഗരം. ഇത് വലത് നടക്കുന്ന കാര്യമോടെ.
ഇതും ജനങ്ങളെ പറ്റിച്ച് വോട്ട് പിടുങ്ങാൻ ഇടയ്ക്കിടയ്ക്ക് തട്ടി വിട്ടുകൊണ്ടിരുന്നതാ തെരൂർ പൊന്നൻ.
അല്ല, എന്താ ഈ തിരൂർ പൊണ്ണ്?
ഇതാർക്കാ അറിയാത്തത്? മുക്കുകൊണ്ടം റോൾഡ് ഗോൾഡ്.
എന്നൊന്നും പറയണ്ട, വിശ്വപൗരനാ, വിശ്വപൗരൻ.
ദേ മറ്റൊരു തള്ളു, തിരുവനന്തപുരം എയർപോർട്ട്. എന്നതാടാ തള്ളിന്റെ ഘോഷയാത്ര?
ഉം, മോനെ, ഈ മോദിജി പറഞ്ഞു അത് അദാനി തമ്പുരാനുള്ള വിഹിതമാണെന്ന്. ഉം, ഉം. ഇടയ്ക്കിടെ മോദി പ്രഭ വാഴ്ത്തുന്ന നമ്മുടെ വിശ്വപൗരൻ കണ്ണും പൂട്ടി അതങ്ങ് സമ്മതിച്ചു. അദാനിജി നടത്തിയാലേ എയർപോർട്ട് നന്നാവൂ എന്ന നീണ്ട പ്രസ്താവന നടത്തി മോദി തമ്പുരാനെ അങ്ങോട്ട് പ്രസാദിപ്പിച്ചു.
ആ കംപ്ലീറ്റ് ഊളത്തിലല്ലയോ കയ്യിലിരിപ്പ്.
അയ്യോ, അദ്ദേഹത്തെ അങ്ങനെ എപ്പോഴും കാണാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ മാത്രം തിരുവനന്തപുരത്ത് കാലുകുത്തും. ആള് വിശ്വപൗരനല്ലയോ?
I P L, വാളുവെപ്പ്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ജോലികൾ.
എന്നിട്ട് എന്ത് ചെയ്തു നിങ്ങളുടെ തെരൂരാൻ? കേരളത്തിന്റെ ന്യായമായ നികുതി വിഹിതം കേന്ദ്രം തടഞ്ഞപ്പോ, ഇവിടത്തെ വികസനത്തിന് തടസ്സം നേരിട്ടപ്പോ ലോകസഭയിൽ ഈ വിശ്വപൗരനോ കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വലതുപക്ഷ എം പിയോ ഇടതുപക്ഷത്തിനൊപ്പം നിന്നോ? എന്തെങ്കിലും ശബ്ദിച്ചോ? അല്ല, ശബ്ദിച്ചോടോ പറ.
സത്യം പറഞ്ഞ കേരളത്തിന് വേണ്ടി പറഞ്ഞത് ഇടതുപക്ഷ എം പിമാർ മാത്രം.
ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും വികസനത്തിനും മുന്നിട്ട് നിൽക്കുന്ന കേരളം കേന്ദ്രം ഭരിക്കുന്നവരുടെ കണ്ണിലെ കരടാണെന്ന് അറിയാമല്ലോ ആശാമാരെ.
ഹ, ചുരുക്കി പറഞ്ഞ കേന്ദ്രം ഭരിക്കുന്നവരുടെ അജണ്ട തന്നെയാ ഈ കോൺഗ്രസുകാരുടെ അജണ്ട. കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കുക.
ആരോടും പറയണ്ട, ആരും അറിയണ്ട.
അയ്യാ, ഈ പതിനഞ്ച് വർഷമായിട്ട് തിരൂർ പൊണ്ണ് എന്ത് ചെയ്തു?
ആ ഓരോന്നും പറഞ്ഞു വോട്ട് വാങ്ങി വിശ്വപൗരനായി പറഞ്ഞത് മാത്രം മിച്ചം അല്ലടോ.
ശരിക്കും ഈ നാടിന് വേണ്ടത് വിശ്വ പൗരനല്ല, ഒരു വിശ്വസ്തനെയാണ്. നാടിനെ അറിയുന്ന, നാട്ടുകാർക്കൊപ്പം നിൽക്കുന്ന ഒരു ജനനായകന്.
<laughs>